ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 1 ദിനവൃത്താന്തം 2-ാം അധ്യായം. യൂദായുടെ സന്തതികൾ. ഇസ്രായേലിന്റെ പുത്രന്മാർ Reuben, Simeon, Levi, Judah, Issachar, Zebulun, Dan, Joseph, Benjamin, Naphtali, Gad, Asher. യൂദായുടെ പുത്രന്മാർ ഏർ, ഓനാൻ, ഷേലഹ്. ഇവരുടെ മാതാവ് കനാൻകാരിയായ ബത്ഷുവ ആയിരുന്നു. യൂദായുടെ ആദ്യജാതനായ ഏർ കർത്താവിന്റെ ദൃഷ്ടിയിൽ ദുഷ്ടനായിരുന്നതിനാൽ അവിടുന്ന് അവനെ നിഹനിച്ചു. മരുമകളായ താമാറിന് പേരെസ്, സേറഹ് എന്നീ രണ്ട് പുത്രന്മാർ ജനിച്ചു. അങ്ങനെ യൂദായുടെ പുത്രന്മാർ ആകെ 5 പേർ. പേരെസിന്റെ പുത്രന്മാർ ഹെസ്രോൻ, ഹാമൂൽ. സേറഹിന് സിമ്രി, ഏതാൻ, ഹേമാൻ, കൽക്കോൽ, ദാരാ എന്നീ 5 പുത്രന്മാർ. അർപ്പിതവസ്തു അപഹരിച്ചെടുത്ത് ഇസ്രായേലിൽ തിന്മ വരുത്തിയ ആഖാർ കർമ്മിയുടെ പുത്രനാണ്. ഏതാന്റെ പുത്രനാണ് അസറിയ. ഹെസ്രോന്റെ പുത്രന്മാർ യെറഹ്മേൽ, റാം, കെലൂബായ്. റാം അബിനാദാബിന്റെയും അബിനാദാബ് യൂദാഗോത്രത്തിന്റെ നേതാവായ നഹ്ശോന്റെയും പിതാവാണ്. നഹ്ശോൻ സൽമയുടെയും സൽമ ബോവസിന്റെയും ബോവാസ് ഓബദിന്റെയും ഓബദ് ജസ്സെയുടെയും പിതാവാണ്. ജസ്സെയുടെ പുത്രന്മാർ പ്രായക്രമത്തിൽ Eliab, Abinadab, Shimmah, Nethanel, Raddai, Ozem, David. സെറൂയായും അബിഗായിലും ഇവരുടെ സഹോദരിമാരായിരുന്നു. സെറൂയായുടെ 3 പുത്രന്മാർ അബിഷായി, യോവാബ്, അസഹേൽ. അബിഗായിലിന് അമാസാ എന്നൊരു പുത്രനുണ്ടായി. യിശ്മായേല്യനായ യാഥേറായിരുന്നു അവന്റെ പിതാവ്. ഹെസ്രോന്റെ മകനായ കാലേബിന്റെ ഭാര്യയായ അസൂബായിൽ യെരീയോത്ത് ജനിച്ചു. അവളുടെ പുത്രന്മാർ യേശെർ, ശോബാബ്, അർദോൻ. അസൂബായുടെ മരണത്തിനുശേഷം കാലേബ് എഫ്രാത്തിനെ വിവാഹം ചെയ്തു. അവളിൽ ഹൂർ ജനിച്ചു. Who are ഊറിയുടെയും ഊറി ബെസാലേലിന്റെയും പിതാവായി. ഹെസ്രോൻ 60-ാം വയസ്സിൽ ഗിലെയാദിന്റെ പിതാവായ മാഖീറിന്റെ മകളെ വിവാഹം ചെയ്തു. അവളിൽനിന്ന് സെഗൂബ് ജനിച്ചു. സെഗൂബിന് യായീർ എന്നൊരു പുത്രൻ ജനിച്ചു. യായീറിന് ഗിലെയാദിൽ 23 നഗരങ്ങൾ ഉണ്ടായിരുന്നു. ഹാവോത്തും കെനാത്തും അതിന്റെ ഗ്രാമങ്ങളും ഉൾപ്പെടെ 60 പട്ടണങ്ങൾ ഗെശൂറും അരാമും പിടിച്ചെടുത്തു. ഇവരെല്ലാവരും ഗിലെയാദിന്റെ പിതാവായ മാഖീറിന്റെ വംശത്തിൽപ്പെടുന്നു. ഹെസ്രോന്റെ മരണത്തിനുശേഷം കാലേബ് പിതാവിന്റെ വിധവയായ എഫ്രാത്തായെ പ്രാപിച്ചു. അവളിൽ അവന് ആശ്ഹൂർ ജനിച്ചു. ആശ്ഹൂർ തെക്കോവായുടെ പിതാവാണ്. ഹെസ്രോന്റെ ആദ്യജാതനായ യെറഹ്മേലിന്റെ പുത്രന്മാർ ആദ്യജാതനായ റാമും ബൂനാ, ഓരെൻ, ഓസേം, അഹീയാ എന്നിവരും. യെരഹ്മേലിന് അതാറാ എന്നു വേറൊരു ഭാര്യയുണ്ടായിരുന്നു. ഓനാം ജനിച്ചത് അവളിൽനിന്നാണ്. യെരഹ്മേലിന്റെ ആദ്യജാതനായ റാമിന്റെ പുത്രന്മാർ മാസ്, യാമീൻ, എകെർ. ഓനാമിന്റെ പുത്രന്മാർ ശമ്മായി, യാദാ. ശമ്മായിയുടെ പുത്രന്മാർ നാദാബ്, അബിശൂർ. അബിശൂരിന്റെ ഭാര്യ അബിഹായിൽ. അവളിൽ അഹ്ബാൻ, മോലീദ് എന്നിവർ ജനിച്ചു. നാദാബിന്റെ പുത്രന്മാർ സേലെദ്, അഫായീം. സേലെദ് മക്കളില്ലാതെ മരിച്ചു. അഫായീമിന്റെ പുത്രനാണ് യിശി. യിശിയുടെ പുത്രൻ ശേശാൻ. ശേശാന്റെ പുത്രൻ അഹ്ലായ്. ശമ്മായിയുടെ സഹോദരൻ യാദായുടെ പുത്രന്മാർ യെഥെർ, ജോനാഥാൻ. യെഥെർ മക്കളില്ലാതെ മരിച്ചു. ജോനാഥാന്റെ പുത്രന്മാർ പേലെത്ത്, സാസാ. ഇവർ യെരഹ്മേലിന്റെ വംശത്തിൽപ്പെടുന്നു. ശേശാന് പുത്രിമാരേ ഉണ്ടായിരുന്നുള്ളൂ. അവന് ഈജിപ്തുകാരനായ യർഹാ എന്ന ഒരു ദാസനുണ്ടായിരുന്നു. ശേശാൻ തന്റെ മകളെ അവന് വിവാഹം ചെയ്തുകൊടുത്തു. അവൾക്ക് അത്തായി എന്നൊരു പുത്രൻ ജനിച്ചു. അത്തായി നാഥാന്റെയും നാഥാൻ സാബാദിന്റെയും പിതാവാകുന്നു. സാബാദിന് എഫ്ലാലും എഫ്ലാലിന് ഓബേദും ജനിച്ചു. ഓബേദ് യേഹൂവിന്റെയും യേഹൂ അസര്യായുടെയും പിതാവാണ്. അസര്യായ്ക്ക് ഹേലെസും ഹേലെസിന് എലെയാസായും ജനിച്ചു. എലെയാസാ സിസ്മായിയുടെയും സിസ്മായി ശല്ലൂമിന്റെയും പിതാവാണ്. ശല്ലൂമിന് യെക്കാമിയായും യെക്കാമിയായ്ക്ക് എലീശാമായും ജനിച്ചു. യെരഹ്മേലിന്റെ സഹോദരനായ കാലേബിന്റെ ആദ്യജാതനും സീഫിന്റെ പിതാവുമാണ് മരേശാ. മരേശായുടെ പുത്രൻ ഹെബ്രോൻ. ഹെബ്രോനിന്റെ പുത്രന്മാർ കോരഹ്, തപ്പൂവാ, റെക്കെം, ശേമാ. ശേമാ റഹാമിന്റെയും അവൻ യൊർക്കെയാമിന്റെയും പിതാവാണ്. റെക്കെം ശമ്മായിയുടെ പിതാവ്. ശമ്മായിയുടെ പുത്രൻ മാവോൻ. മാവോന്റെ പുത്രൻ ബത്ത്സൂർ. ഹാരാൻ, മോസാ, ഗാസേസ് എന്നിവർ കാലേബിന്റെ ഉപനാരിയായ ഏഫായിൽ ജനിച്ചു. ഗാസേസിന്റെ പിതാവാണ് ഹാരാൻ. യഹ്ദായിയുടെ പുത്രന്മാർ രേഗം, യോഥാം, ഗേശാൻ, പേലെത്ത്, ഏഫാ, ശാഫ്. മാഖാ എന്ന ഉപനാരിയിൽ കാലേബിന് ശേബെർ, തിർഹാനാ എന്നിവർ ജനിച്ചു. മദ്മാന്നായുടെ പിതാവായ ശാഫ്, മക്ബേനായുടെയും ഗിബെയയുടെയും പിതാവായ ശെവാ എന്നിവരും മാഖായിൽ ജനിച്ചു. കാലേബിന്റെ പുത്രിയാണ് അക്സാ. ഇവൾ കാലേബിന്റെ വംശപരമ്പരയിൽപ്പെടുന്നു.
എഫ്രാത്തിന്റെ ആദ്യജാതനായ ഹൂറിന്റെ പുത്രന്മാർ: കിര്യാത്ത്യെയാരീമിന്റെ പിതാവ് ശോബാൽ, ബേത്ത്ലേഹേമിന്റെ പിതാവ് സൽമാ, ബേത്ത്ഗാദേരിന്റെ പിതാവ് ഹാരേഫ്, അർദ്ധമെനൂഹോത്യർ, ഹരോവെ എന്നിവർ. കിര്യാത്ത്യെയാരീമിന്റെ പിതാവായ ശോബാലിന്റെ വംശത്തിൽപ്പെടുന്നു. കിര്യാത്ത്യെയാരീമിന്റെ കുലങ്ങൾ യിത്യർ, പൂത്യർ, ശുമാത്യർ, മിശ്രായർ. ഇവരിൽനിന്ന് സൊറാത്യരും എശ്താവോല്യരും ഉത്ഭവിച്ചു. ബേത്ത്ലേഹേം നെതോഫാത്യർ, അത്രോത്ത് ബത്ത്യോവാബ്, അർദ്ധമനാഹത്യർ, സൊറേയർ എന്നിവർ ബെൽമാ വംശജരാണ്. യാബേസിൽ വസിച്ചിരുന്ന നിബന്യകുലങ്ങൾ തിരാത്യർ, ശിമെയാത്യർ, സുക്കാത്യർ. രേഖാബ് കുടുംബത്തിന്റെ പിതാവായ ഹമാത്തിൽ നിന്ന് ഉത്ഭവിച്ച കേന്യരാണ് ഇവർ.